അല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഒരു നിവൃത്തിയില്ലല്ലോ.
നിവൃത്തിയില്ല.
ആ ഇല്ല, ഇതിലെ ഒരു വണ്ടിയും വരികയില്ല, വെള്ളവും വരില്ല. ഒന്നാമത്തെ നടക്കാൻ പോലും കാല് പോലും പറ്റില്ലാത്ത അവസ്ഥയിലാണ്. 2 വർഷം മുമ്പ് വലിയ നേതാക്കന്മാർ ഇവിടെ വന്നേച്ച് പറഞ്ഞേച്ച് പോയതാ, ഇത് ഈ വർഷം തന്നെ ഇവിടെ എല്ലാം പുതുക്കി ഇവിടെ എല്ലാം നിങ്ങൾക്ക് നല്ല വികസനം ഉണ്ടാക്കി തരും.
മഴയൊക്കെ പെയ്യുമ്പോൾ ബുക്കൊക്കെ നനയും. പിന്നെ ഞങ്ങൾ അതൊക്കെ വീട്ടിൽ വെച്ച് ഉണങ്ങിയാണ് സ്കൂളിലേക്ക് പോകുന്നത്.
ആംബുലൻസിൻ്റെ അടുത്തേക്ക് നമുക്ക് ഈ രോഗിനെ എത്തിക്കണമെങ്കിൽ എന്താണ് മാർഗം? ചുമന്നു കൊണ്ടുവരേണ്ട ഒരു ഗതികേടാണ്
ഞങ്ങൾ ചുമന്നുകൊണ്ട് എത്തിക്കുന്നു. ആ ചുമന്നുകൊണ്ട് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഫോട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്. നമസ്കാരം, ജോബി ഉദയത്തിലാണ്. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിൽ പണിക്കൻകുടിയിൽ നമ്മുടെ കാറ്റാടിപ്പാറ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമ്മളിപ്പോൾ ഉണ്ട്. കാറ്റാടിപ്പാറ എന്ന് പറയുന്ന സ്ഥലം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു പഞ്ചായത്തിൽ, കൊന്നത്തടി പഞ്ചായത്തിൽ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, ഒരു വ്യൂ പോയിൻ്റാണ്. അപ്പം അതിനോട് ചേർന്ന് തന്നെ കുറച്ചും കൂടെ ഉള്ളിലേക്ക് കയറി ഇവിടെ കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട്. അവരുടെ നാട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു വഴി വർഷങ്ങളായിട്ട് പൊളിഞ്ഞ് തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യം ഇവർ പലപ്പോഴും നമ്മൾ അധികാരികളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനൊരു തീരുമാനം അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വളരെ വേദനാജനകമായ കാര്യം. കാറ്റാടിപ്പാറയുള്ള ഒരു നിവാസികൾ വോട്ട് ബഹിഷ്കരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് അവരുടെ ആ ഒരു ഗ്രാമത്തിലേക്ക് ചെന്ന് അവരുടെ ആ റോഡിൻ്റെ വളരെ ശോചനീയമായ ഒരു സാഹചര്യം നമുക്ക് നേരിട്ട് കണ്ട് നമുക്ക് മനസ്സിലാക്കാം.
ഇത് കാറ്റാടിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഏകദേശം ഒരു 10-70 വർഷമായിട്ട് ഡെവലപ്പായി വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഒരു 70 വർഷക്കാലമായിട്ട് സത്യത്തിൽ ഈ നാട്ടിലേക്കുള്ള റോഡിനോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിന് ഒന്നിനും തന്നെ രാഷ്ട്രീയ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ ഭാഗത്തു നിന്ന് അവഗണനയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വർഷങ്ങളായിട്ട്, ഏകദേശം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷമായതിനു ശേഷം പോലും നമുക്ക് കാര്യമായിട്ടുള്ള നമ്മുടെ അടിസ്ഥാന ഇതായിട്ടുള്ള റോഡിന് പോലും ഫണ്ട് അനുവദിക്കപ്പെടാതെയും ഇവിടെയുള്ള നാട്ടുകാർ അനുഭവിക്കുന്ന സമാനതകളില്ലാത്ത ദുരിതങ്ങൾ, ഇവിടെയുള്ള രോഗികളെ, കിടപ്പ് രോഗികളെ ചുമന്നുകൊണ്ട് അട്ടപ്പാടിയിലൊക്കെ സംഭവിക്കുന്ന പോലെ രോഗികളെ ചുമന്നുകൊണ്ട് പോകേണ്ട അവസ്ഥയിലേക്കൊക്കെ ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിലും ഈ നാട്ടിലുള്ള ആൾക്കാർ അതുപോലെ സാധനങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്. ഈ പ്രാവശ്യത്തെ ഇലക്ഷന് വോട്ട് നൽകാതെ പ്രതികരിക്കുവാനാണ് ഈ നാട്ടുകാരുടെ തീരുമാനം. ഏകദേശം 350ഓളം ആൾക്കാരാണ് ഇതിലേക്ക് ഒപ്പ് നൽകിക്കൊണ്ട് തങ്ങൾ വോട്ട് ചെയ്യുകയില്ല എന്നുവരെ നമ്മുടെ റോഡ് വികസിക്കുന്നില്ലയോ അല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നില്ലയോ അതുവരെ ഇനി വോട്ട് ചെയ്യാതെ നിസ്സഹരിക്കുവാനാണ് ഈ നാട്ടുകാരുടെ തീരുമാനം.
തീരുമാനം.
കാറ്റാടിപ്പാറ റോഡിൻ്റെ കാറ്റാടിപ്പാറയോട് അനുബന്ധിച്ചുള്ള പോക്കറ്റ് വഴികളുടെ എല്ലാ ശോചനീയാവസ്ഥ മുഖ്യമായിട്ട് കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് വന്നിരിക്കുന്നത്. കാരണം തുടർച്ചയായിട്ട് വരുന്ന എല്ലാ ആൾക്കാരോടും ഞങ്ങൾ നേരിട്ട് പറയുകയും ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ട് ഇന്ന് തരാം നാളെ തരാം എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ. ഞങ്ങൾ രോഗികളെയും കൊണ്ട് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് ഒരു ആംബുലൻസ് പോലും ഞങ്ങളുടെ സ്ഥലത്തെത്തുകയോ ആ രോഗികളെ രക്ഷിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇത് 2018 കോവിഡ് വന്ന സമയത്താണെങ്കിലും ഞങ്ങൾ ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെ, കാരണം പല രോഗികളെ ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജുകളിൽ കൂടെ എത്തിക്കേണ്ടി വന്നു. അതിനൊന്നും നമുക്ക് സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം ഞങ്ങളുടെ റോഡ്, കക്ഷി രാഷ്ട്രീയം തന്നെ ഞങ്ങളുടെ സമൂഹത്തിൻ്റെ ആവശ്യമായിട്ട്, നാടിൻ്റെ ആവശ്യമായിട്ട് ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുന്നു. ഞങ്ങൾക്ക് റോഡ്, അടിസ്ഥാന സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വേണം.
ഓക്കെ, അപ്പം നമുക്ക് ഒരു ആംബുലൻസ് വന്നാൽ തന്നെ ആംബുലൻസിൻ്റെ അടുത്തേക്ക് നമുക്ക് ഈ രോഗിനെ എത്തിക്കണമെങ്കിൽ എന്താണ് മാർഗം? ചുമന്നു കൊണ്ടുവരേണ്ട ഒരു ഗതികേടാണ്
ഞങ്ങൾ ചുമന്നുകൊണ്ട് എത്തിക്കുന്നു. ആ ചുമന്നുകൊണ്ട് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഫോട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്. ഓക്കെ,
ഞങ്ങൾ നാട്ടുകാർ കൂടി ആ ആളെ എടുത്തോണ്ട് സ്ട്രെച്ചറിൽ എടുത്തോണ്ട് വന്നു. ആംബുലൻസിൽ നിന്ന് സ്ട്രെച്ചർ എടുത്തോണ്ട് പോയി തിരിച്ച് ഞങ്ങൾ രോഗീനെ കൊണ്ടുവരുന്ന ഒരു ഫോട്ടോയാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്. ഓട്ടോ വിളിച്ചാൽ വരില്ല, ഓട്ടോ വിളിച്ചാൽ വരില്ല, ഒരു ബൈക്ക് എത്തില്ല, യാതൊരു സംവിധാനം ഞങ്ങൾക്കില്ല.
വരില്ല, ഇല്ല. എത്ര കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ആ ഒരു ഏരിയയിൽ? ഏകദേശം 100 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്.
100 കുടുംബം, 100 കുടുംബങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങേ അറ്റം വരെ അങ്ങടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന വീടുകൾ വരെയുണ്ട്. അവർക്കൊക്കെ ഈ മെഡിക്കൽ വന്നാലും എന്ത് ആവശ്യം വന്നു കഴിഞ്ഞാലും നമുക്കൊരു വണ്ടി സൗകര്യം യാതൊന്നുമില്ല.
ഇല്ല,
നമുക്ക് റോഡ് വേണം. കാരണം ഇനി നമുക്ക് ജനപ്രതിനിധികളുടെ അടുത്ത് ഈ റോഡിൻ്റെ ആവശ്യം പറഞ്ഞ് ചെല്ലാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സമൂഹത്തിൻ്റെ ആവശ്യമായിട്ട്, നാടിൻ്റെ ആവശ്യമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തന്നെ താൻ നമ്മൾ റോഡ് ആവശ്യപ്പെടുന്നു. നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വേണം.
ഇതിപ്പോൾ ഭരണങ്ങൾ മാറി മാറി വന്നിട്ടും നമുക്ക് യാതൊരു പ്രയോജനമില്ലാത്ത ഒരു സാഹചര്യം.
യാതൊരു പ്രയോജനമില്ല, യാതൊരു പ്രയോജനമില്ല. കാരണം വോട്ട് മേടിക്കാൻ നേരത്ത് എല്ലാവരും നമ്മളോട് എടുത്ത് നമുക്കത് ചെയ്യാം ഇത് ചെയ്യാം എന്ന് പറഞ്ഞു പോകുന്നല്ലാതെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ നേതാക്കന്മാർ ഇതുവഴി കടന്നു പോകുന്ന സമയത്ത് പോലും അവർ ഗ്ലാസ് താത്തിയിട്ട് പോകുന്നല്ലാതെ കൊണ്ട് നമ്മളെ ഒന്ന് നോക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ജനപ്രതിനിധികളാണ് നമ്മൾ.
ശരി, വോട്ട് ബഹിഷ്കരിക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ചു. ഏകദേശം എത്ര പേരുണ്ടാവുമെന്ന് പറഞ്ഞാൽ 350 പേര്.
ഏകദേശം 350 പേരോളമാണ്
അതായത് നമ്മുടെ കൊന്നത്തടി പഞ്ചായത്തിൽ നിന്ന് തന്നെ 350 പേര് വോട്ട് ബഹിഷ്കരിക്കാൻ പോവുകയാണ്.
കൊന്നത്തടി പഞ്ചായത്തിലെ കാറ്റാടിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രമാണെന്ന് എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്. ദൂരേന്ന് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഒരു ചെറിയ പെട്ടിക്കടയായിട്ട് ഞാനിവിടെ ഇരിക്കുന്നു. ഈ വരുന്ന യാത്രക്കാരെ മുഴുവൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. അവർ കുറച്ചിടെ പോയിട്ട് വന്നേച്ചിട്ട് എന്നെ ചീത്ത പറയുന്ന ഒരു സംഭവമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒമാനിൽ നിന്ന് വരെ അങ്ങടെ ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു. പക്ഷേ വണ്ടി സൗകര്യം ഇല്ലാത്തത് കൊണ്ട് എങ്ങനെ ഈ ടൂറിസ്റ്റ് കേന്ദ്രം നമുക്ക് വിപുലപ്പെടുത്താൻ പറ്റും?
നമുക്കിപ്പോൾ 10 പേരോട് പറയാൻ തന്നെ ഒരു മടിയാ, നമുക്ക് വിശ്വസിച്ച് കയറ്റി വിടാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല, കയറ്റി വിടാൻ പറ്റില്ല. ഞാൻ ചീത്ത കേട്ട് മടുക്കുവാണ്. കാരണം നമ്മളുടെ കടയിൽ വന്നേച്ചിട്ടാണ് അവർ വെള്ളം വാങ്ങിച്ചിട്ടൊക്കെ പോകുമ്പം നമുക്ക് തിരിച്ച് ചീത്ത കേൾക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്.
ഓക്കെ,
ഒരു ഓട്ടോക്കാർക്ക് നമ്മൾ 100 രൂപ കൊടുക്കേണ്ടടുത്ത് ഇല്ലെങ്കിൽ 70 രൂപ കൊടുക്കേണ്ടടുത്താണെങ്കിൽ അവർ 120 രൂപ ആവശ്യപ്പെടുക. ആ 120 രൂപ പോരാ അവർക്ക് ഓട്ടോയുടെ മെയിൻ്റനൻസ് ചെയ്യാൻ. അത്ര ശോചനീയമായിട്ടുള്ള വഴിയാണ് കിടക്കുന്നത്.
മനുഷ്യജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് റോഡ്.
കാറ്റാടിപ്പാറ നിവാസികളായ 100-ൽ പരം കുടുംബക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് കാറ്റാടിപ്പാറ. അങ്ങോട്ട് ഏക മാർഗം ഈ റോഡ് മാത്രമാണ്. ഈ റോഡ് 15 വർഷങ്ങൾക്ക് മുൻപ് കുറേ ഭാഗം ഒന്ന് ടാർ ചെയ്തോളൂ, ബാക്കി ഇന്നും കൂപ്പ് റോഡായിട്ട് പൊടി പിടിച്ച് കിടക്കുകയാണ്. ആ റോഡ് ടാർ ചെയ്ത ഭാഗം 15 വർഷത്തെ കാര്യം പറയാതെ തന്നെ അറിയാമല്ലോ. 15 വർഷമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് ഇന്നിപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ റോഡ് ശോചനീയാവസ്ഥ അത്ര ദയനീയമാണ്. ഒരു വാഹനങ്ങൾ പോലും പോകുന്ന വളരെ ക്ലേശിച്ചാണ്. അങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ ഇതിന് പരിഹാരം വേണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പല മെമ്പറാണ്ടങ്ങളും പരാതികളും പഞ്ചായത്തിലും ബ്ലോക്കിലും അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ എത്തിച്ചു കൊടുത്തതാണ്. പക്ഷേ ഇന്ന് വരെ ഈ റോഡ് പരിഗണിച്ചിട്ടില്ല, ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല, ഒന്ന് റീടാറിങ് പോലും നടത്തിയിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ട് എല്ലാ വഴികളും അടഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇന്നിപ്പോൾ ഈ വോട്ട് ബഹിഷ്കരിക്കുക എന്നുള്ള തീരുമാനത്തിൽ ഈ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചത്. മറ്റൊന്ന്, കാറ്റാടിപ്പാറ എന്ന് പറയുന്നത് വെറും ഒരു പ്രദേശമല്ല, ഒരു ശരിക്കും ടൂറിസ്റ്റ് കേന്ദ്രത്തിന് അനുകൂലമായ എല്ലാ പ്രകൃതി സഹജമായ സൗകര്യങ്ങളുള്ള പ്രദേശമാണ്. അതിനെ നമ്മുടെ ഭരണാധികാരികൾ അവഗണിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു റോഡുണ്ടെങ്കിൽ എത്രയോ ആളുകൾ അവിടെ വന്ന് നമുക്ക് നല്ല പഞ്ചായത്തിന് തന്നെ നമുക്ക് ഒത്തിരി അനുകൂലമായ ഘടകങ്ങളുള്ള പ്രദേശമാണ്. അത് നന്നാക്കിയെടുക്കേണ്ട കടമ അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഭരണാധികാരികൾക്കുള്ളതാണ്. അത് ചെയ്യാത്തത് ഈ ജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൊച്ചു കുട്ടികളുടെ കാര്യമാണ് ദയനീയം, നടക്കാൻ പോലുമല്ല. ഇപ്പോൾ റോഡിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം. അതുപോലെ പ്രായമായ ആളുകൾ ഇനി കഴിഞ്ഞ ദിവസം സ്കൂട്ടർ യാത്രക്കാരൻ ഓടയിലേക്ക് വീണു. അങ്ങനെ പല അപകടങ്ങളും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കാണാനും പ്രവർത്തിക്കാനും ആളില്ല എന്ന് പറയുന്നത് ഞങ്ങളെ ഈ കാറ്റാടിപ്പാറ നിവാസികളെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. അതിന് പേരിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇത്രയും വോട്ട് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനമാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടായില്ല എങ്കിൽ ഞങ്ങൾ വീണ്ടും തുടർ നടപടികളിലേക്ക് നീങ്ങും.
അഞ്ചാംകുട്ടി റോഡിലാണ് ഇത്. ഇവിടെ ഞങ്ങളിവിടെ താമസിക്കുന്ന സമീപവാസികളാണ്. അത്യാവശ്യം ഈ പ്രദേശത്തുള്ളവരാണിത്. ഇവിടെ ഏകദേശം ഒരു 150ഓളം ആളുകൾ ഇവിടെ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതുവരെയും ഇങ്ങോട്ടേക്ക് ഒരു വഴി സൗകര്യം ഞങ്ങൾക്കില്ല, കുടിവെള്ളത്തിൻ്റെ സാധ്യതകളില്ല. ഇന്ന് വരെ ഒരു രാഷ്ട്രീയ നേതാക്കളോ രാഷ്ട്രീയ പാർട്ടിക്കാരോ പഞ്ചായത്തുകാരോ തിരിഞ്ഞു നോക്കാത്തൊരു പ്രദേശമാണ്. ഒത്തിരിയേറെ പേർക്ക് പരാതി കൊടുത്തും അതിൻ്റെ കാലങ്ങളായിട്ട് ഞങ്ങളിതിൻ്റെ പുറകെ നടക്കുന്നവരാണ്. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾക്ക് യാതൊരു ആനുകൂല്യങ്ങളോ ഒരു അന്വേഷണം പോലുമേ വന്നിട്ടില്ല. വോട്ട് ചോദിക്കാൻ വരുന്ന കുറേ വ്യക്തികളുടെ കടന്നു വരുമ്പോൾ മാത്രം അവർ ഞങ്ങളെ കാണുന്നു പോകുന്നു എന്നല്ലാതെ പിന്നെ ആരുടെയും ഒരു ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിലില്ല.
ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ 2 ആയി.
എങ്കിലും ഒരു മണിക്കൂറെങ്കിലും വേണം.
ഒരു മണിക്കൂറെങ്കിലും ആയി പണിക്കുടിയിൽ മേള് വരെ വണ്ടി എത്തും.
ആ, മോള് വരെ വണ്ടി എത്തും.
വണ്ടി
എത്തും. അതിനുശേഷം നമ്മൾ ഈ ഒരു
വണ്ടി എന്ന് പറഞ്ഞാലും സാമ്പത്തികം ഉള്ളവനെ പറ്റുള്ളൂ. 130 രൂപയൊക്കെ ഓട്ടോ കൂലിയാണ്
ശരിക്കും അത്രയില്ല നമ്മുടെ വഴിയുടെ അവസ്ഥ. അതുകൊണ്ട്
വഴിയുടെ അവസ്ഥ. അത്ര അതൊരു 4 പേര് കൂടുതലിട്ട് കയറില്ല ഓട്ടോയിൽ, കയറില്ല.
Kerala. ഓക്കെ,
റോഡിൽ തന്നെ കയറാൻ പാടായി, വഴി മൊത്തം അങ്ങനെ അത്ര അവശതയിലാണ്.
ആവശ്യമില്ല. നിങ്ങൾ ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വിഷമം തന്നെ. കാരണം നടക്കുകയാണ് കുട്ടികളെയും കൊണ്ട് ഒരു മണിക്കൂറായിട്ട്,
അല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഒരു നിവൃത്തിയില്ലല്ലോ.
നിവൃത്തിയില്ല.
ആ ഇല്ല, ഇല്ല, ഇത് വണ്ടിയും വരികയില്ല, വെള്ളവും വരില്ല. ഒന്നാമത്തെ ഇത് നടക്കാൻ പോലും കാല് പോലും പറ്റില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ ഈ കമ്പ് കുത്തി.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 60 വയസ്സുണ്ട്.
60 വയസ്സിലും.
ആ
അതായത് ഞാൻ ചിന്തിക്കാതെ അമ്മ ഇവിടെ എത്ര നാളായി ഇവിടെ കുടിയേറി വന്നാണോ?
അല്ല, ഇവിടെ ഞങ്ങൾ നേരത്തെ പണ്ട് മുതലേ ഇവിടെ താമസക്കാരാ.
താമസക്കാരാണ്.
ആ
അപ്പൊ അന്ന് തുടങ്ങിയ യാത്ര ഇന്നും നടക്കുവാണ്.
അന്ന് ഇന്നും നടക്കുവാണ്, ഇന്നും നടക്കുവാ.
അന്ന് തുടങ്ങിയ യാത്ര ഇന്നും നടക്കുവാണ്. ഇതുവരെ ഒരു മാറ്റമില്ല.
ഒരു മാറ്റം വന്നിട്ടില്ല.
ഇനി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ അമ്മ?
എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
ഇല്ല.
ആ ഏത് ഭരണം വന്നാലും നമുക്ക് ഇത് തന്നെയല്ലേ അവസ്ഥ വരുവുള്ളൂ.
ഇത് തന്നെ അവസ്ഥ.
2 വർഷം മുമ്പ് വലിയ നേതാക്കന്മാർ ഇവിടെ വന്നേച്ച് പറഞ്ഞേച്ച് പോയതാ, ഇത് ഈ വർഷം തന്നെ ഇവിടെ എല്ലാം പുതുക്കി ഇവിടെ എല്ലാം നിങ്ങൾക്ക് നല്ല വികസനം ഉണ്ടാക്കി തരും, ഈ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പോവുക എന്നെല്ലാം പറഞ്ഞേച്ച് പോയതാ. ഇതുവരെ ഒരു എന്തോ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, പക്ഷെ ഇതിലെ അവർക്ക് വരത്തില്ലല്ലോ.
എന്നിട്ട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടോ? ടൂറിസ്റ്റുകൾ വരുന്നുണ്ടോ?
സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂളിൽ മഴയൊക്കെ വരുമ്പോൾ പിന്നെ തെന്നിയൊക്കെ വരും. പിന്നെ സ്കൂളിൽ വരുമ്പോഴൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ ബുക്കൊക്കെ നനയും. പിന്നെ ഞങ്ങളതൊക്കെ വീട്ടിൽ വെച്ച് ഉണങ്ങിയാണ് സ്കൂളിലേക്ക് പോകുന്നത്.
ഇപ്പോൾ ഈ ഒരു റോഡിൻ്റെ സാഹചര്യം നമ്മൾ ഇപ്പം നേരിട്ട് തന്നെ നമ്മൾ മനസ്സിലായി. നിലവിലെ ഈ ഒരു റോഡിൻ്റെ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് വരണം എന്നുള്ളതാണ്. മഴക്കാലത്ത് വെള്ളമെല്ലാം ഒലിച്ച് ചാല് കീറി വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ആ ഒരു സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ഞാൻ പലതവണ ഞാനിവിടെ വന്നിട്ടുണ്ട്, ഈ ഒരു സാഹചര്യം നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് അധികാരികളുടെ കണ്ണ് തുറക്കുമെന്നും ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ 100ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പം അവരുടെ എല്ലാം ഏക ഒരു വഴി, ഒരു മാർഗമെന്ന് പറയുന്നത് ഈ റൂട്ടാണ്. അപ്പം നിലവിലെ സാഹചര്യമല്ല മഴക്കാലം വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ആ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. ഇപ്പോൾ മഴക്കാലത്ത് എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് വിഷ്വൽസ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുവാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ ചെയ്തത് 100% ആത്മാർത്ഥതയോട് കൂടിയാണ്. നമ്മൾ ഒരു പാർട്ടീനെയും കളിയാക്കുക എന്ന ഉദ്ദേശത്തോടെ, തേജോവധം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ഒന്നുമല്ല നമ്മൾ ഇങ്ങനെയൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ റോഡെന്ന സ്വപ്നം സാക്ഷാത്കരിക്കണം എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ട് മാത്രം വന്നതാണ്. ഇതിനെ അങ്ങനെ തന്നെ കാണുക. അധികാരികളെ കണ്ണു തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ബൈ.